പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന നാല് ആടുകൾ വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ളൊരു മലബാറി തള്ളയാടും അതിന്റെ ഏകദേശം മൂന്ന് മാസം പ്രായമുള്ള ഒരു പിടക്കുട്ടിയും പിന്നെ ജെ പി ക്രോസിലുള്ള രണ്ട് കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും. ഈ നാലെണ്ണത്തിന് കൂടി വില ചോദിക്കുന്നത് ഇരുപത്തെണ്ണായിരത്തി അറുന്നൂറ് രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കും. സ്ഥലം മഞ്ചേരി. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട് വിത്ത് എക്സ്ട്രാ ചാർജിൽ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല മടിപ്പവറൊക്കെയുള്ള തള്ളയാടാണ്. ഏകദേശം മൂന്ന് മാസം പ്രായമുള്ള നല്ലൊരു ക്വാളിറ്റിയിലുള്ള ഒരു പിടക്കുട്ടിയും രണ്ട് ജെ പി ക്രോസ് നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല cross breed J P cross കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുമുള്ള ജെ പി ക്രോസിൽ രണ്ട് കുട്ടികളും മലബാറിയിൽപ്പെട്ട നല്ലൊരു പാലുള്ള തള്ളയാടും അതിന്റെ ഒരു പിടക്കുട്ടിയും, അങ്ങനെ നാല് ആടുകൾ കൂടിയാണ് ഇരുപത്തെണ്ണായിരത്തി അറുന്നൂറ് രൂപ ചോദിക്കുന്നത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാട്ടിൽ ജനിച്ചു വളർന്ന നല്ല തീറ്റയും കുടിയുമുള്ള ഒരു ഏഴര മാസം പ്രായമുള്ള മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം തൃശ്ശൂർ ഏങ്ങണ്ടിയൂർ. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരം രൂപ ആണ്, ഡെലിവറി അടക്കം. വീട്ടിൽ വന്ന് കൊണ്ടുപോകാൻ താല്പര്യമുള്ളവർക്ക് വിലയിൽ മാറ്റമുണ്ടാകും. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ഷേറാ ബീറ്റൽ ആട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസമായി, അത് പിന്നെ മതി കാണിച്ചിട്ടില്ല. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയും കാലുയരവും നല്ല ഫേസ് പഞ്ചും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം തച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഈ ആടിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട് വർക്കല.
ഈ വീഡിയോയിൽ കാണുന്ന ഹീറ്റായി തുടങ്ങിയ എട്ട് മാസം പ്രായമുള്ള parent stock top quality Hyderabadi Beetal double colour brown and white, നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളവും വെള്ളിക്കണ്ണും തീറ്റയും കുടിയും വളർച്ചയും ഇണക്കവുമുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നര മാസം പ്രായമുള്ള മലബാറി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും വളർച്ചയും തീറ്റയും കൂടിയുള്ള ഇതിന് വില ചോദിക്കുന്നത് നാലായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം പ്രായമുള്ള മലബാറി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും വളർച്ചയും തീറ്റയും കൂടി ഇണക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് അയ്യായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആറുമാസം പ്രായമുള്ള മലബാറി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും വളർച്ചയും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി എഴുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം നിറചനയുള്ള ഒറിജിനൽ മോഴ മലബാറി വലിയ പെണ്ണാട് വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവവും നല്ല ഇടനീട്ടവും പൊക്കവും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയും നല്ല പാലുമുള്ള കടിഞ്ഞൂൽ പ്രസവത്തിൽ മൂന്ന് കുട്ടികൾ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പോമറേനിയൻ നായ്ക്കൾ വിൽപ്പനയ്ക്ക്. ഒരു മെയിലും ഒരു ഫീമെയിലുമാണ്. ഇതിന് വില ചോദിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അതിന്റെ തന്നെ രണ്ട് പപ്പീസും ഉണ്ട്. പെർ പീസിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ നല്ല അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു മാസം പ്രായമുള്ള ഒരു കരോളി ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവിയിറക്കവും തീറ്റയും തു വെള്ളം കുടിയൊക്കെ തുടങ്ങി ഇതിന് വില ചോദിക്കുന്നത് മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മലബാറി ആടും അതിന്റെ ഏകദേശം ഒന്നര മാസം പ്രായമുള്ള രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഈ മൂന്ന് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളും നല്ല പാലുള്ള തീറ്റയും കൂടി ഇടനീട്ടമുള്ള തള്ളയാടുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മലബാറി തള്ളയാടും അതിന്റെ നാല് മൂന്ന് മാസം പ്രായമുള്ള കുട്ടികളും വിൽപ്പനയ്ക്ക്. മൂന്ന് മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ അഞ്ചാടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ചെനയാട് വിൽപ്പനയ്ക്ക്. ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസം, ചെന കൺഫേംഡ് ആണ്. ഇപ്പോൾ നിലവിൽ മൂന്ന് നാല് ഗ്ലാസ് പാല് കിട്ടുന്നുണ്ട്. എട്ടൊമ്പത് ഗ്ലാസ് കറന്നുകൊണ്ടിരുന്ന ആടാണ്. രണ്ട് മാസം ചെന കൺഫേംഡ് ആണ്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഇടനീട്ടവും തീറ്റയും കുടിയും നല്ല മടിപ്പവറും നല്ല പാലുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോട്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് അൻപത് കിലോയോളമുണ്ട്. അര ലിറ്റർ പാലിപ്പോൾ കിട്ടുന്നുണ്ട്. വൈറ്റ് ബീറ്റലുമായി ക്രോസ് ചെയ്ത് ചെയ്യിച്ചിട്ട് പതിനൊന്ന് ദിവസം. നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പവും നല്ല പാലുള്ള ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തോരായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചാലക്കുടി. നല്ല ക്വാളിറ്റിയുള്ള ചെവിയിറക്കവും ഇടനീട്ടവും കാലുയരവും നല്ല മടിപ്പവറും തീറ്റയും കുടിയും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചാലക്കുടി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ പഞ്ചാബി ബീറ്റൽ ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ആറര മാസം പ്രായം. വിൽ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ മുട്ടക്കാട് കൊള്ളിയൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം തിരൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിങ്ങുമുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഏകദേശം ഒരു മാസം പ്രായമുള്ള ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഏത് ആടിന്റെ പാലും കുടിക്കും. നല്ല ക്വാളിറ്റിയുള്ള നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സ് കഴിഞ്ഞ ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ആക്റ്റീവായിട്ടുള്ള, നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല പക്ക ക്രോസിംഗുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസിങ്ങിന് നിർത്താനും വളർത്താനും പറ്റിയ ഈ മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ചെവിയിറക്കവും കാലുയരം ഇടനീട്ടം കൈകാൽ വണ്ണം എല്ലാം തികഞ്ഞവൻ. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗുള്ള ഈ മുട്ടന് ഒമ്പത് മാസം പ്രായമേ ഉള്ളൂ. ഇതിന് വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും ഉള്ള ഈ മുട്ടന്റെ സ്ഥലം മഞ്ചേരി പയ്യനാട് കാരപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല വളർച്ചയുള്ള, ഇടനീട്ടവും നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഏഴ് മാസം പ്രായമുള്ള രണ്ട് പിടക്കുട്ടികളും അതിന്റെ തള്ളയാടും കൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. ഈ മൂന്നിനും കൂടി വില ചോദിക്കുന്നത് നാൽപ്പത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം പാലക്കാട് കുഴൽമന്നം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടി പവറും നല്ല പാലുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല മടി പവറും പാലുമുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയും നല്ല ചെവിയിറക്കവും നല്ല വളർച്ചയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ കുട്ടികൾക്ക് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ്. ഓരോന്നിനെ തിരിച്ചു വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനൊന്ന് എണ്ണൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ഇടനീട്ടവും കാലുയരവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടന് വി- ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് ആടുകൾ വിൽപ്പനയ്ക്ക്. രണ്ട് തള്ളയാടുകളും അതിന്റെ ഓരോ പിടക്കുട്ടികളും പിന്നെ ഒരു മുട്ടനും വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് അഞ്ചിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മണ്ണാർക്കാട് ചെങ്കര. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാട് തെങ്കര.
ഈ വീഡിയോയിൽ കാണുന്ന അടിപൊളി ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല വളർച്ചയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി നാനൂറ് രൂപയാണ്. സ്ഥലം വളാഞ്ചേരി എടയൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല വളർച്ചയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ വലിയൊരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഈ രണ്ട് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം മലപ്പുറം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മലബാർ ഇന ഇനത്തിൽപ്പെട്ട ഒരു കടിഞ്ഞൂൽ ആട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായി, ഒരു മാസം ചെനയുമുണ്ട്. ഇപ്പോൾ മുന്നൂറ് നാനൂറ് പാല് കിട്ടുന്നുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ആരോഗ്യമുള്ള ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും നല്ല പാലുമുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല മടിപ്പവറും നല്ല കാമ്പ് ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായൊരു ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ചെവിയിറക്കം പതിനഞ്ചിക്ക് അഞ്ച്. സ്ഥലം കേച്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ചെവിയിറക്കം ഇടനീട്ടവും കാലുയരവും വളർച്ചയുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പ്രസവം കഴിഞ്ഞ ഒരു ആട് വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ ചെനയ്ക്ക് ക്രോസ് ചെയ്തിട്ട് ഒന്നര മാസം. ചെവിയിറക്കവും പതിനാറുക്ക് ആറര, തൂക്കം നാൽപ്പത് കിലോയ്ക്ക് മുകളിലാണ്. ബ്രൗൺ ആൻഡ് വൈറ്റ് കളറാണ്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കീച്ചേ കേച്ചേരി തൃശ്ശൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലും നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കേച്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ജെ പി ഹൻസ ക്രോസ് കടിഞ്ഞൂൽ വലിയ ചെനയാട് വിൽപ്പനയ്ക്ക്. നാല് മാസം ചെന, ബോഡി വെയിറ്റ് ഏകദേശം എഴുപത് കിലോ. വില ചോദിക്കുന്നത് മുപ്പത്തി രണ്ടായിരം രൂപയാണ്. താല്പര്യക്കാർ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം. നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുള്ള ഈ ജെ പി ഹൻസ ക്രോസ് ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.